ed രൂക്ഷ വിമർശനവുമായി supreme കോടതി. മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കടുത്ത നടപടിയുമായി കേന്ദ്ര സർക്കാർ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ed രൂക്ഷ വിമർശനവുമായി supreme കോടതി. ഇഡി എല്ലാ പരിധിയും ലംഘിക്കുകയാണെന്നും രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നെന്നും കോടതി വിമർശിച്ചു. തമിഴ്നാട് മദ്യവിതരണ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരിശോധനകളും അന്വേഷണവും മറ്റും സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവിലാണ് സുപ്രീം കോടതിയുടെ പരാമർശം. ചീഫ് ജസ്റ്റിസ് BR Gavai അടങ്ങിയ രണ്ടംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കടുത്ത നടപടിയുമായി കേന്ദ്ര സർക്കാർ. കരാറുകാരായ KNR കൺസ്ട്രക്ഷനെ വിലക്കി. ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്ക് ഏർപ്പെടുത്തി. ഇരു കമ്പനികൾക്കും തുടർ കരാറുകളിൽ പങ്കെടുക്കാനാകില്ല. പ്രോജക്ട് മാനേജർ M Amarnath റെഡ്ഡിയെ പുറത്താക്കി. Team ലീഡർ ഓഫ് കൺസൾട്ടന്റ് രാജ്കുമാറിനെയും സസ്പെൻഡ് ചെയ്തു. IITയിലെ professor GV Rao, doctor Jimmy Thomas, doctor Anil Dikshit എന്നിവരുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി. അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 3.5 വയസ്സുകാരി പീഡനത്തിനിരയായ കേസിൽ കുഞ്ഞിന്റെ പിതാവിന്റെ സഹോദരൻ അറസ്റ്റിൽ. ഇന്നലെ രാവിലെ മുതൽ നടന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊലപാതക കേസിന് പിന്നാലെ കുട്ടി പീഡനത്തിനിരയായിരുന്നു എന്ന വിവരം പുറത്തു വന്നതോടെ കേസ് പ്രത്യേക സംഘം അന്വേഷിക്കും. രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷകളുടെ ഫലം പ്രഖ്യാപിച്ചു. +2 പരീക്ഷയിൽ 77.81% വിജയം. മുൻ വർഷം ഇത് 78.69%. സയൻസ് ഗ്രൂപ്പിൽ 83.25 വിജയം. ഹ്യൂമാനിറ്റീസിൽ 69.16, കൊമേഴ്സിൽ 74.21 എന്നിങ്ങനെയാണ് വിജയ ശതമാനം. സർക്കാർ സ്കൂളുകളിൽ 73.23% വിദ്യാർത്ഥികൾ വിജയിച്ചു. ജൂൺ 21 മുതൽ സേ പരീക്ഷ നടക്കും. റാപ്പ് എന്തിനാണ് ചെയ്യുന്നതെന്ന ചോദ്യം ജനാധിപത്യ വിരുദ്ധമെന്ന് റാപ്പർ വേടൻ. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും ഹിന്ദു ഐക്യവേദി നേതാവ് ശശികലയ്ക്കെതിരായ പരാമർശത്തിൽ വേടൻ പറഞ്ഞു. ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിന്റെ പരിപാടിക്കാണ് ഞാൻ പോയത്. എന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാക്കി ചിത്രീകരിക്കാൻ നോക്കുന്നത് മണ്ടത്തരമാണെന്നും വേടൻ പറഞ്ഞു. ആണവായുധ ഭീഷണികളിൽ ഇന്ത്യ ഭയപ്പെടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി 3 സേനകൾക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അവസരം നൽകിയെന്നും അവർ ഒരുക്കിയ കെണിയിൽ പാകിസ്ഥാൻ മുട്ടുമടക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി 9 ഭീകര കേന്ദ്രങ്ങളിൽ 22 മിനിറ്റ് കൊണ്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.
കാസർഗോഡ് കാഞ്ഞങ്ങാട് മാണിക്കോത്ത് കുളത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. പാലക്കി സ്വദേശി അസീസിന്റെ മകൻ അഫാസ്, ഹൈദറിന്റെ മകൻ അൻവർ എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഹാഷിഖ് എന്ന കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ഹാഷിഖിനെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അപകടത്തിൽ മരിച്ച അൻവറിന്റെ സഹോദരനാണ് ഹാഷിഖ്. നടൻ സൽമാൻ ഖാന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറാൻ ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിൽ. ഒരു പുരുഷനും സ്ത്രീയുമാണ് അറസ്റ്റിലായത്. ജിതേന്ദ്രകുമാർ സിംഗ്, ഇഷ ഛബ്ര എന്നിവരാണ് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചത്. രാവിലെ മുതൽ ജിതേന്ദ്രകുമാർ സിംഗ് നടന്റെ വീടിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. പിറന്നാൾ ആഘോഷം കഴിഞ്ഞു വരവെ നടൻ സന്തോഷ് കീഴാറ്റൂരിന്റെ മകനെയും സുഹൃത്തുക്കളെയും ആക്രമിച്ചെന്ന് പരാതി. കണ്ണൂർ തൃച്ചംബരത്ത് ഇന്നലെ രാത്രിയാണ് സംഭവം. നാലംഗ സംഘം ആക്രമിച്ചെന്നാണ് പരാതി. BJP പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് മർദ്ദനമേറ്റ +2 വിദ്യാർത്ഥിയായ യദു സായന്ത് ആരോപിച്ചു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. മധ്യ കിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക, ഗോവ തീരത്തിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടു. വടക്കോട്ട് നീങ്ങുന്ന ന്യൂനമർദ്ദം അടുത്ത 36 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.